ഈശോയുടെ തിരുഹൃദയ വണക്കമാസം ഇരുപത്തി ഒമ്പതാം തീയതി ജപം പരിശുദ്ധ കുർബാനയിൽ എൻ്റെ സ്നേഹത്തെ പ്രതി എഴുന്നള്ളിയിരിക്കുന്ന കൃപ നിറഞ്ഞ ഈശോയുടെ ദിവ്യഹൃദയമേ സകല നന്മകളും അടങ്ങിയിരിക്കുന്ന ആത്മീയ വിരുന്നേ ബാലാകന്മാരുടെ ദിവ്യ ഭോജനമേ മോക്ഷവാസികളുടെ സന്തോഷമേ അങ്ങേ ഞാൻ ആരാധിക്കുന്നു പൂർണ ഹൃദയത്തോടു കൂടി സ്നേഹിക്കുന്നു വിശുദ്ധ കുർബാനയിൽ അങ്ങ് സത്യമായി എഴുന്നള്ളിയിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു കർത്താവെ അങ്ങ് ഈ പരമരഹസ്യത്തിൽ എന്നോട് കാണിക്കുന്ന അളവറ്റ കൃപയെ ആരുടെ നാവാൽ പറഞ്ഞറിയിപ്പാൻ സാധിക്കും ഈ ദിവ്യകൂദാശയിൽ അങ്ങേ മഹിമയ്ക്കുത്തക്ക യോഗ്യതയോടുകൂടി അങ്ങേ ഉൾക്കൊള്ളുന്നതിന് ആർക്ക് കഴിയും പരമപിതാവായ ഈശോയെ അങ്ങേ അറുതിയില്ലാത്ത കൃപയാൽ എന്നിൽ എഴുന്നള്ളി വരണമേ എപ്പോഴും അങ്ങേ തിരുശരീരത്തെ യോഗ്യതയോടുകൂടി ഉൾക്കൊള്ളുവാൻ അങ്ങ് തന്നെ എനിക്ക് ഇടവരുത്തി അറിയണമേ മാധുര്യം നിറഞ്ഞ ഈശോയെ എന്റെ അവസാനത്തെ വചനങ്ങൾ അങ്ങയുടെയും അങ്ങേ പരിശുദ്ധ മാതാവിന്റെയും തിരുനാമങ്ങൾ ആയിരിക്കട്ടെ എന്റെ അന്ത്യഭോചനം ആയുസിന്റെ അപ്പമായിരിക്കുന്ന അങ്ങേ തിരുശരീരവും ആയിരിക്കുമെന്ന് ഞാൻ ശരണപ്പെടുന്നു കർത്താവെ അങ്ങ് തന്നെ എനിക്കതിന് ഇടവരുത്തി അറിയണമേ കർത്താവെ അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തറല്ലേണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടേന്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ അയോഗ്യദാസനായ എന്റെ മേലും കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ ദിവ്യഹൃദയ തിന്നാതെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങുവഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു ആമീൻ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതിനോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമീൻ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്രത്തിൻപരമായ ഈശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ മേ ഭാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞാളെ മാറുന്ന സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളുമേ ആ പിതാവിനും പുത്രനും സ്തുതി ആദ്യയിലെ പോലെ എപ്പോഴും നിൽക്കും ആമീൻ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആ മീൻ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിലും അങ്ങനെ നിഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്രീം ഫലമായി ഈശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാൻ്റെ മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞാളെ മാന സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളുന്ന ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധ ആന്മാനും സ്തുതി ആദിയിലെപ്പോലെ എപ്പോഴും നീക്കും ആ മീൻ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആ മീൻ നന്മെന്ന് പറഞ്ഞാൽ അറിയാം നിനക്ക് സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിലും അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്രത്തിൻഫലമായ ഈശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയ മേ തമ്പുരാൻ്റെ മേ ഭാപികളായി ഞങ്ങൾക്ക് വേണ്ടിപ്പോഴും ഞാളെ മാറുന്ന സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊണ്ട മേ ആമീൻ പിതാനും പുത്രനും പരിശുദ്ധാത്മാനും സ്തുതി ആതിലെ പോലെ പോഴും നീക്കും ആമീൻ സുഹൃത ജപം ഈശോയുടെ ദിവ്യകാരുണ്യ ഹൃദയം എല്ലാവരാലും സ്നേഹിക്കപ്പെടട്ടെ സൽക്രിയ പരിശുദ്ധ കുർബാനയിൽ ഈശോ മിഷിഹായുടെ ദിവ്യഹൃദയം അനുഭവിക്കുന്ന നീന്താപമാനങ്ങൾക്ക് പരിഹാരമായി കുംഭസാരിശ് കുർബാന ഉൾക്കൊള്ളുക